നമസ്കാരം. മലയാള സിനിമാ മേഖലയിൽ എന്തൊക്കെയാണ് സംഭവിക്കുന്നത്? ചലച്ചിത്ര അക്കാദമിയുടെ ചെയർമാനായ രഞ്ജിത്തിനെതിരെയാണ് ബംഗാളി നടിയായ Sreelekha Mithra ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. ഞാൻ അവരോട് വളരെ ബഹുമാനം കാണിക്കുകയാണ്. ഇത്തരത്തിലുള്ള ഒരു ശ്രമം ഉണ്ടായപ്പോഴത്തേക്കും അതിനെതിരെ ആദ്യഘട്ടത്തിൽ തന്നെ പ്രതികരിച്ച, അത് തുറന്നു പറഞ്ഞ, ആ സിനിമ വേണ്ട എന്ന് വെച്ചുകൊണ്ട് തിരികെ പോയ ആ പ്രശസ്തയായ നടിയെ ആദ്യമായിട്ട് ആദരവോട് കൂടിയിട്ട് ബഹുമാനിക്കുകയാണ്. രണ്ടാമതായിക്കൊണ്ട് കേരളത്തിലെ അമ്മയുടെ ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് Siddique ഇന്ന് രാജിവെച്ചു. നല്ല കാര്യം. പക്ഷെ അതുകൊണ്ടായോ കേവലം 21 വയസ്സുള്ളപ്പോൾ തൻ്റെ മകളാവാൻ മാത്രം പ്രായമുള്ള ഒരു പെൺകുട്ടിയെ അച്ഛനെ പോലെ മകളെ എന്ന് വിളിച്ചുകൊണ്ട് സുഖമായിരിക്കട്ടെ എന്ന സിനിമയുടെ ചിത്രീകരണത്തിനിടയിൽ മസ്കറ്റ് ഹോട്ടലിലേക്ക് വിളിച്ചു വരുത്തിക്കൊണ്ട് ക്രൂരമായി പീഡിപ്പിക്കാൻ ശ്രമിച്ചു എന്ന് ഒരു പെൺകുട്ടി വിതുമ്പലോടുകൂടി ചാനലുകൾക്ക് മുമ്പിൽ പ്രതികരിച്ചിരിക്കുന്നു. ഇതിനെതിരെ ഇത് വളരെ ഗൗരവമുള്ള ഒരു വിഷയം. ഇതേക്കുറിച്ച് Siddique രാജിവെച്ചുകൊണ്ട് ഇത് അവസാനിപ്പിക്കാനാണ് ശ്രമമെങ്കിൽ അത് നടക്കില്ല. കൃത്യമായി പോലീസ് FIR register ചെയ്തുകൊണ്ട് കേസെടുക്കണം. കാരണം സിദ്ദിഖിൻ്റെ ഹിസ്റ്ററി നമുക്കറിയാം. അദ്ദേഹം സിനിമാ രംഗത്തെ വഴിവിട്ട ബന്ധം കാരണമാണ് അദ്ദേഹത്തിൻ്റെ ആദ്യ ഭാര്യ ആത്മഹത്യ ചെയ്തതെന്ന് അക്കാലത്ത് വാർത്താമാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. അന്നൊന്നും സോഷ്യൽ മീഡിയ ഇന്നത്തെ പോലെ സജീവമല്ലാത്തതുകൊണ്ട് ആ വാർത്ത വേണ്ട രൂപത്തിൽ ചർച്ച ചെയ്യപ്പെട്ടില്ല. എന്നെ വളരെ ഞെട്ടിച്ചത് അടുത്ത ദിവസം സിദ്ദിഖിൻ്റെ മകനായ റഷീൻ Siddique അദ്ദേഹം മരണപ്പെട്ട സമയത്ത് ആ വാർത്ത എല്ലാ ഓൺലൈൻ മാധ്യമങ്ങളിലും ഞാൻ പരിശോധിച്ചു. വാർത്തയിൽ പറയുന്നത് സിദ്ദിഖിൻ്റെ മകനായ റഷീൻ Siddique മരിച്ചു. റഷീൻ്റെ അമ്മ നേരത്തെ മരണപ്പെട്ടിരുന്നു, അവർക്ക് പേരില്ല. എന്തുകൊണ്ടാണ് വളരെ ആസൂത്രിതമായിക്കൊണ്ട് റഷീൻ സിദ്ദിഖിൻ്റെ ഉമ്മയുടെ പേര് മാധ്യമങ്ങളിൽ വരാതെ പോയത്? സിദ്ദിഖും സിദ്ദിഖിൻ്റെ പിണിയാളുകളും ചേർന്നുകൊണ്ട് എല്ലാ മാധ്യമങ്ങളിലും അമ്മയുടെ പേര് ഒഴിവാക്കിക്കൊണ്ടുള്ള ഒരു റിപ്പോർട്ടാണ് മകൻ്റെ മരണവുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. ഞാൻ തിരഞ്ഞെടുത്തോളം മാധ്യമങ്ങളിൽ അമ്മയുടെ പേരില്ല. കാരണം അമ്മയുടെ പേര് വീണ്ടും വരുന്നത് സിദ്ദിഖിനെ അലോസരപ്പെടുത്തും. ഒരിക്കൽ അദ്ദേഹം തന്നെ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞത് ഞാൻ ഓർക്കുകയാണ്, ഇത് ആദ്യമായിട്ടൊന്നും അല്ലല്ലോ ഭാര്യമാർ ആത്മഹത്യ ചെയ്യുന്നതെന്ന്. അത്രമാത്രം നികൃഷ്ടനായ ഒരു വ്യക്തിയാണ് Siddique. നമ്മുടെ മലയാളത്തിലെ ഒരു നടി, ആ നടിയെ അതിക്രൂരമായി പീഡിപ്പിക്കപ്പെട്ട സമയത്ത് അതിലെ പ്രതിയായ ദിലീപിനെ പോലീസ് ചോദ്യം ചെയ്യാൻ വിളിച്ചപ്പോൾ ആ പോലീസ് സ്റ്റേഷനിലേക്ക് ഓടിയെത്തിക്കൊണ്ട് അദ്ദേഹത്തിന് സഹായവുമായി പ്രവർത്തിച്ചത് സിദ്ദിഖാണ്. അദ്ദേഹത്തിൻ്റെ കൂടെ ഉടനീളം നിന്നത് സിദ്ദിഖാണ്. ഇത്തരത്തിലുള്ള പീഡകന്മാരോടൊപ്പം അടുത്ത ബന്ധമുള്ളതുകൊണ്ട് സിദ്ദിഖിന് സ്ഥിരമായി സിനിമ ലഭിക്കുന്നു. Siddique സിനിമയിൽ സജീവമാണ്. അതിനേക്കാൾ വേദനിപ്പിക്കുന്നത് രഞ്ജിത്തിനെ കുറിച്ചുള്ള വാർത്തയാണ്. ബംഗാളിൽ നിന്ന് ഇവിടെ വന്നിരിക്കുന്ന ഒരു പ്രശസ്തയായ നടിക്ക് ഇത്രമാത്രം മോശമായ അനുഭവം ആദ്യ ദിവസം തന്നെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ മലയാളത്തിലെ പല നടിമാരും ഇവരുടെ കൂടെ എങ്ങനെ അഭിനയിക്കുന്നു എന്നുള്ളത് ചർച്ച ചെയ്യപ്പെടേണ്ടതാണ്. മലയാള സിനിമയുടെ ഇന്നത്തെ അവസ്ഥ എന്താണ്? ഒരു സ്ത്രീക്ക് അഭിമാനത്തോടുകൂടി സിനിമയിൽ അഭിനയിക്കാൻ സാധിക്കുമോ? ഇവരൊന്നും അമ്മയെയും പെങ്ങളെയും മക്കളെയും ഭാര്യമാരെയും ഓരോരുത്തരെയും ഏത് തരത്തിൽ കാണണമെന്ന് അറിയാത്ത മൃഗജന്മങ്ങളായി മാറിപ്പോയി എന്നുള്ളത് ദുഃഖിപ്പിക്കുന്നു. ഗവൺമെന്റ് ഗൗരവമായി വിഷയത്തിൽ ഇടപെട്ടുകൊണ്ട് ഇവർക്കെതിരെ കേസാണ് വേണ്ടത്. താൽക്കാലികമായി രാജിവെച്ചൊഴിഞ്ഞുകൊണ്ട് ഈ രംഗത്ത് നിന്ന് മാറുന്നത് കൊണ്ടായില്ല. മലയാള സിനിമക്കും മലയാള സംസ്കാരത്തിനും കേരളത്തിനും തന്നെ അപമാനമുണ്ടാക്കിയ ഇവർക്കെതിരെ മാതൃകാപരമായ നടപടി ഉണ്ടാവണം. അവരെ എത്രയും വേഗം തെളിവ് നശിപ്പിച്ചുകൊണ്ട് ഈ നടിമാരെയൊക്കെ സ്വാധീനിച്ചുകൊണ്ട് കേസ് ഒതുക്കി തീർക്കുന്നതിന് മുമ്പ് അറസ്റ്റ് ചെയ്യാൻ FIR ഇട്ട് കേസെടുത്ത് അറസ്റ്റ് ചെയ്യാനാണ് പോലീസ് തയ്യാറാവേണ്ടത്. അല്ലാതെ വലിച്ചു നീട്ടിക്കൊണ്ട് ഈ വിഷയം മുന്നോട്ട് പോകരുത്. ഇവരൊക്കെ പണം കൊടുത്ത് എല്ലാം ഒതുക്കും. ഇവർക്ക് വേണ്ടി വേണ്ടപ്പെട്ട ആളുകളുണ്ട്. അതോടൊപ്പം പറയാൻ ഒരു കാര്യം കൂടെ, ചില നടിമാരൊക്കെ തന്നെ അവസരം കിട്ടാൻ വേണ്ടിയിട്ട് നടന്മാരുടെ കിടപ്പറയിലേക്ക് ഓടിച്ചെല്ലുകയും എന്തെങ്കിലും ഒരു അവസരത്തിന് വേണ്ടി ഈ കൂട്ടിക്കൊടുപ്പുകാരായി മാറുന്ന പല നടിമാരും മലയാള സിനിമയിലുണ്ട്. അവരെയും പുച്ഛത്തോടു കൂടി കാണേണ്ടതുണ്ട്. ഇവരെയൊക്കെ തന്നെ മലയാള സിനിമാ മേഖലയിൽ നിന്ന് മാറ്റി നിർത്തിക്കൊണ്ട് ഒരു സംശുദ്ധമായ സാംസ്കാരിക മേഖലയായി കേരള മലയാള സിനിമയെ മാറ്റാൻ ഒരു ശ്രമം ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നുണ്ടാവണം. അതിന് സാധിക്കുന്ന ആളുകളെ ഈ രംഗത്തേക്ക് പ്രതിഷ്ഠിക്കണമെന്നാണ് എനിക്ക് വിനീതമായിട്ട് അഭ്യർത്ഥിക്കാനുള്ളത്. ഈ കോക്കസിന്റെ കൈകളിൽ നിന്ന് മലയാള സിനിമയെ മോചിപ്പിക്കണം. അതിനാവശ്യമായ ഗൗരവമായ നടപടികൾ ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാവണമെന്ന് വിനീതമായിട്ട് അഭ്യർത്ഥിക്കുക. നന്ദി, നമസ്കാരം.